നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കാണാൻ പോണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സത്സംഗ കൃഷ്ണൻ ഇന്ന് ഊഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ട് നമ്മൾ എന്തൊക്കെയാ പറയണേന്ന് കേട്ടോണ്ടിരിക്കണ കുഞ്ഞുണ്ണികൃഷ്ണനാണ്. രണ്ട് പാദങ്ങളും തൂക്കിയിട്ടിരിക്കുന്ന രണ്ട് പാദങ്ങളിലും അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിൽ നോക്കാല്ലേ. സ്വപ്ന പീതാംബരൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നു, ഇനി ഞാൻ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? ഇത് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഇടയ്ക്കെങ്കിലും ഒന്ന് അനുഭവിക്കേണ്ടി വന്നതായിരിക്കാം അല്ലേ. പ്രിയപ്പെട്ടവരടങ്ങുന്ന ഒരു എന്താ പറയുക ഫാമിലി ആണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷെ എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടോ അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഭർത്താവിന്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോയ പോലെ തോന്നാറുണ്ട് അല്ലേ. ഈ ഒറ്റപ്പെടലിനുള്ള പരിഹാരം ഉണ്ണികൃഷ്ണൻ തന്നെയാണ് കേട്ടോ, യാതൊരു സംശയവുമില്ല. ഉണ്ണികൃഷ്ണൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എങ്ങനെയാ ഒറ്റപ്പെട്ടു പോവുക? ഉണ്ണികൃഷ്ണനോട് പറയൂ, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടാൻ ഭഗവാനെ ഭജിക്കുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് വേറെ ഒരു മാർഗനിർദ്ദേശങ്ങളും തരാനില്ല. ഇതുപോലെ അനേക വർഷം കാലം മുമ്പ് ഒരമ്മ ഒറ്റപ്പെട്ടു പോയ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് മറ്റാരുമല്ല, കുറൂരിലത്തെ ഗൗരി അന്തർജനം എന്ന കുറൂരമ്മയാണ്. കുറൂരമ്മയുടെ കഥ നമ്മളെല്ലാവർക്കും അവിടെ ഇവിടെയൊക്കെ അറിയാം. എനിക്കും അവിടെ ഇവിടെയൊക്കെ തന്നെ അറിയുള്ളൂ കേട്ടോ. 16 വയസ്സിലാണ് അത്രേ അമ്മ വിധവയായത്. 16 വയസ്സ് അന്നത്തെ കാലത്തെ വൈധവ്യം വലിയൊരു കാര്യമാട്ടോ. ഇന്നും ആളുകൾക്ക് എന്താ പറയുക, ഭർത്താവ് മരിക്കുക എന്ന് പറഞ്ഞ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അങ്ങനെയല്ല, കുറച്ചധികം നരകയാതനകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അല്ലെങ്കിലും അന്നത്തെ കാലത്തെ നമ്പൂതിരി സ്ത്രീകൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലൊന്നും പതിവില്ല കേട്ടോ. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ അങ്ങനെയൊക്കെ പുറത്തിറങ്ങി പോകാനൊക്കെയുള്ള സാഹചര്യം ഉണ്ടാവുള്ളൂ. എന്നാലും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ആരെയും മുഖത്ത് നോക്കി സംസാരിക്കാനോ അങ്ങനെ ഒന്നിനും പാടില്ല. അകത്ത് തന്നെ എപ്പോഴും പൂജയോ തേവാരമോ നിവേദ്യങ്ങളോ ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുക, നാമം ജപിച്ച് കഴിഞ്ഞുകൂടുക ബാക്കിയുള്ള കാലഘട്ടങ്ങളിൽ മുഴുവൻ. അങ്ങനെയൊക്കെ തന്നെയാ പതിവ്. ഏതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ പോകണമെങ്കിൽ കാര്യസ്ഥന്മാരെയൊക്കെ കൂട്ടി ഏൽപ്പിച്ച് മുൻകൂട്ടി പറഞ്ഞ് അങ്ങനെയൊക്കെ പോകുന്നവരാണ് കൂടുതലും. അടുത്തുള്ള നമ്മുടെ സ്വന്തം പരദേവതാ ക്ഷേത്രത്തിലല്ലാതെ മറ്റെവിടെയും പോകാനൊന്നും സാധിക്കാത്ത ആ ഒരു കാലഘട്ടത്തിൽ 16 വയസ്സുകാരിയായിട്ടുള്ള കുറൂരമ്മ വൈധവ്യം വന്ന സമയത്ത് ഒരിക്കൽ വില്വമംഗലം സ്വാമിയാരോട് ചോദിച്ചു എന്നൊരു കഥയുണ്ട്. എനിക്ക് ഉണ്ണി ഉണ്ടാവാൻ വലിയ ആഗ്രഹമായിരുന്നു, എന്താ ഇനി ഞാൻ ചെയ്യുക എന്ന്. വൈധവ്യം അനുഭവിക്കുന്ന ഒരാൾക്ക് ഉണ്ണി ഉണ്ടാവല് പ്രാക്ടിക്കൽ അല്ലല്ലോ. അതുകൊണ്ട് ആ അമ്മയോട് അത്രയധികം സ്വാമിയാർക്ക് മനസ്സിലായി അമ്മയുടെ ഉള്ളിലെ വിഷമം, അമ്മയാവാനുള്ള ആഗ്രഹമാണ് ആ കുഞ്ഞു ഗൗരി പറയുന്നതെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ പറഞ്ഞത് നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഉണ്ണിയായി സങ്കല്പിച്ചോളൂ എന്ന്. അന്ന് തുടങ്ങിയതാണ് ആ ഉണ്ണിയായി സങ്കല്പിച്ചുകൊണ്ടുള്ള, ചെറുപ്പം മുതലേയുള്ള ഭജനാണ്, എന്നാൽ പോലും ഉണ്ണിയായി സങ്കല്പിച്ചുകൊണ്ടുള്ള എന്റെ മകനാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ടുള്ള ആ ഗൗരി അന്തർജനം എന്ന നമ്മുടെ കുറൂർ അമ്മയുടെ യാത്ര. അപ്പോൾ 16 വയസ്സിൽ തുടങ്ങി നാമം ജപിക്കാനും ഭഗവാന് വേണ്ടി എല്ലാ കാര്യങ്ങളും പൂജ ചെയ്യാനാണെങ്കിലും നാമം ജപിക്കാനാണെങ്കിലും നിവേദ്യങ്ങൾ അർപ്പിക്കാനാണെങ്കിലും ഒക്കെ കാണിക്കുന്ന ആ ഒരു ഉത്സാഹം മറ്റൊന്നിനും കുറൂരമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. അടുത്തുള്ള ഗൃഹങ്ങളിലെയൊക്കെ ചെറിയ കുട്ടികളെ വിളിച്ചിരുത്തി നാമം ജപിപ്പിക്കുക, അവർക്ക് കൽക്കണ്ടവും മുന്തിരിയും ഒക്കെ കൊടുക്കുക, എല്ലാ വ്യാഴാഴ്ച തോറും ഭഗവാനെ അടയുണ്ടാക്കി നേദിക്കുക, ഈ നേദിച്ച അടകളൊക്കെ അടുത്തുള്ള ഗൃഹങ്ങളിലെ കുട്ടികൾക്കൊക്കെ വിതരണം ചെയ്യുക, അങ്ങനെ ഒരു നാമജപവും സത്സംഗവും ഒക്കെ തുടങ്ങിയ അമ്മ പോകെ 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 അങ്ങനെ അടുത്തുള്ള ഇല്ലങ്ങളിലുള്ള ആളുകളെല്ലാം സത്സംഗത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ അമ്മയ്ക്ക് ചുറ്റും ആളുകളായി. എന്താ പറയുക, ആ അമ്മയെ രാവും പകലും സംരക്ഷിക്കാൻ സ്വന്തം ഉണ്ണിയായിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഓടിച്ചെല്ലുകയും കൂടി ചെയ്തു. അപ്പൊ ഈ ഒറ്റപ്പെടലിനുള്ള ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണനെ കൂടെ കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. അടുത്ത് നിൽക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകുന്നതിനേക്കാൾ നൂറിരട്ടി മനസ്സിലാവും നമ്മുടെ ഉണ്ണികൃഷ്ണന് നമ്മളൊന്നും പറയാതെ തന്നെ. അപ്പോൾ എന്ത് വിഷമമുണ്ടെങ്കിലും പറഞ്ഞറിയിക്കുക തന്നെ ചെയ്യുക. എന്തിനാ ഈ പറയണേ ഭഗവാനെ കാണുന്ന സമയത്ത് ഭഗവാനെ പറയാതെ തന്നെ എല്ലാം അറിയില്ലേ ചോദിച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ഭാരം ഇല്ലാണ്ടാക്കാനാണ് നമ്മളിത് പറയണം എന്ന് എടുത്തു പറയുന്നത് കേട്ടോ. നമ്മുടെ മനസ്സിങ്ങനെ ഉരുകി വെണ്ണ പോലെ അലിഞ്ഞില്ലാതാവാനാണ് നമ്മൾ എല്ലാം ഗുരുവായൂരപ്പനോട് വായ കൊണ്ട് തന്നെ പറയാ, ഉണ്ണീ കൃഷ്ണ ഞാൻ ഒറ്റപ്പെട്ടു പോവാണ്, എനിക്ക് വല്ലാണ്ട് സങ്കടമാവണം, ഞാൻ എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ ചോദിച്ചു നോക്കൂ. ഒരു 4 പ്രാവശ്യം കഴിഞ്ഞാൽ നമ്മൾ ഇത് ശീലമായി മാറും. ശീലമായി മാറിക്കഴിഞ്ഞാലോ ഏത് വലിയ പ്രതിസന്ധിയാണെങ്കിലും നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കൂട്ടുപിടിച്ച് അതൊക്കെ തരണം ചെയ്യാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് മീനാക്ഷി എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. സവിത അങ്ങനെ വിളിച്ചോട്ടെ, സവിത മോളെ എന്നാണ്, അങ്ങനെ വിളിച്ചോട്ടെ. തീർച്ചയായിട്ടും ഒരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീമദ് ഭാഗവത സപ്താഹ ഗ്രന്ഥം കണ്ണനെ സമർപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ ചെയ്യാമോ? ദയവ് ചെയ്ത് മറുപടി തരണേ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഭാഗവത ഗ്രന്ഥം, ഭാഗവത സപ്താഹ ഗ്രന്ഥം ആവില്ല, ഭാഗവത ഗ്രന്ഥം ഭഗവാന് സമർപ്പിക്കാലോ. ഉണ്ണികൃഷ്ണൻ എന്തും സമർപ്പിക്കാം. ഇവിടെ നാരായണീയം എഴുതി കൊണ്ടുവന്ന് സമർപ്പിക്കുന്നവരുമുണ്ട്, വാങ്ങിക്കൊണ്ടുവന്ന് നടയിൽ വെക്കുന്നവരുമുണ്ട്. നാരായണീയം കൊണ്ട് തുലാഭാരം തൂക്കുന്നവരുമുണ്ട്. അതേമാതിരി തന്നെ ശ്രീമദ് ഭാഗവതം കൊണ്ടുവന്ന് സമർപ്പിക്കുന്നവരും ശ്രീമദ് ഭാഗവതം കൊണ്ട് തുലാഭാരം തൂക്കുന്നവരും ഉണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെ വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അടുത്തതായിട്ട് ഹസ്ബൻഡിന്റെ ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടി എന്ത് നാമമാണ് ചൊല്ലേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരാമോ എന്നാണ് ചോദ്യം. ആയുർ ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടി നാരായണീയത്തിനെ മുഴുവനായിട്ടും ആശ്രയിക്കാവുന്നതാണ്. അതിൽ തന്നെ രുക്മിണി സ്വയംവരം എന്ന ഭാഗം 78 79 ദശകങ്ങൾ ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ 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 ഉത്തമമാണ് കേട്ടോ. രുക്മിണി പ്രണയ കലഹം എന്ന ഒരു ഭാഗം പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. ഏതാണ്ട് 25-ലധികം വർഷം കഴിഞ്ഞിട്ടും ആ പാർവതീ ദേവിയുടെ മുൻപിൽ പോയി നിന്നുകൊണ്ട് വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് 25 വർഷങ്ങൾക്കപ്പുറവും പാർവതീ ദേവിയുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് രുക്മിണി ദേവിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. നമസ്തേ ത്വാംബികേ ഭീഷണം സുസന്താനയുധാം ശിവം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണസ്തതിനുമോദിതാം. ഭഗവാൻ കൃഷ്ണനെ എനിക്കെന്റെ പതിയായി ലഭിക്കണേന്ന്. ലഭിച്ചില്ലേ? 10-25 കൊല്ലമായിട്ട് കുട്ടി ഗുരുവായൂരപ്പന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെ കൂടെയല്ലേ ജീവിക്കുന്നത് എന്ന ചോദ്യമൊന്നുമില്ല. എപ്പോഴും എന്റെ ഉണ്ണികൃഷ്ണൻ എന്റെ പതിയായിട്ടുണ്ടാവണേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന കേൾക്കാൻ വലിയ ഇഷ്ടമായി ഇത്രേ ഗുരുവായൂരപ്പന്. ഈ കഥയൊക്കെ ഈ രുക്മിണി സ്വയംവരം എന്നുള്ള 78 79 ദശകങ്ങളിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദശകങ്ങളും ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. ആ പണ്ട് രുക്മിണി ദേവി ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന കഥകളൊക്കെ ഇങ്ങനെ അനുസ്മരിക്കുന്നത് കേട്ടാൽ രുക്മിണി സമേതനായി ഭഗവാൻ വന്ന് അനുഗ്രഹിക്കുന്നതാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അടുത്തതായിട്ട് സവിത നമസ്കാരം, എനിക്ക് നടുവിൽ നിന്ന് കാലിലേക്ക് നല്ല വേദനയുണ്ട്, ഭഗവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എനിക്കൊരു മറുപടി തരണേ എന്നാണ് വിദ്യാലാൽ എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത്. അതേമാതിരി തന്നെ ശ്രീജ കെ എന്ന ഭക്ത പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 8 മാസമായിട്ട് ബാക്ക് പെയിൻ ആണ്, ആടി എണ്ണ ഞാൻ കഴിച്ചു, നാമം എഴുതാനും ചൊല്ലാറും ഒക്കെയുണ്ട്, എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്, സോ എനിക്ക് പറ്റണ പോലെയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, മാറിയിട്ടില്ല. MRI എടുത്തു, അതിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഉഴിച്ചിലും ചെയ്തു, എന്നാലും മാറിയിട്ടില്ല. എനിക്ക് കൂടുതൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ജോലിക്ക് പോകണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും പ്രശ്നം നടുവേദനയാണ് എന്നുള്ളത് കൊണ്ടാണ് രണ്ടും ഞാൻ ഒരുമിച്ച് വായിച്ചത്. ഭഗവാനെ വെള്ളി നൂല്, അവനവന്റെ അത്രയും വലിപ്പത്തിലുള്ള വെള്ളി നൂല് സമർപ്പിച്ചോളൂ കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാ സമർപ്പിക്കുക ചോദിച്ചാൽ, ഇവിടെ ഗുരുവായൂർ വരുന്ന സമയത്ത് ഇവിടെയുള്ള ജ്വല്ലറികളിൽ പറഞ്ഞാൽ കിട്ടും. അവനവന്റെ വലുപ്പത്തിലുള്ള വെള്ളി നൂല് വേണം എന്ന് പറഞ്ഞാൽ വെള്ളിയിൽ തീർത്ത നൂല് കിട്ടും. ആ വെള്ളി നൂല് ഭഗവാന് സമർപ്പിച്ചോളൂ. നിൽക്കാനും നടക്കാനും എല്ലാ പണികൾ ചെയ്യാനും എല്ലാ ജോലികൾക്കും നടുവിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർക്ക് പറ്റില്ല അല്ലേ? അപ്പം നമ്മുടെ ഹൈറ്റോളം അത്രയുമുള്ള സ്വർണ്ണ നൂല് സമർപ്പിക്കാൻ ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാവും, അത്രയും തുക വേണ്ടി വരും. വെള്ളി നൂല് സമർപ്പിച്ചോളൂ കേട്ടോ.
അത് നല്ലൊരു പരിഹാരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് സവിത, എൻ്റെ പേര് ധന്യ എന്നാണ്. എൻ്റെ കഴുത്തിലൊരു ചെറിയ മുഴ പോലെയുണ്ട്, തൈറോയിഡ് അല്ല, കഴല പോലെയാണ്. എന്നും മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് ഓപ്പറേറ്റ് ചെയ്ത് കളയാൻ എനിക്ക് പേടിയാണ്, സൗണ്ട് പോകുമോ എന്ന ഭയം. ഞാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് ചെയ്യേണ്ടത്? ഇവിടെ മുഴ എടുത്ത് വെക്കുക എന്നുള്ളൊരു വഴിപാടുണ്ട്. ആൾരൂപം വഴിപാട് ചെയ്യുന്ന സ്ഥലത്ത് മുഴ എടുത്ത് വെക്കാൻ സാധിക്കും കേട്ടോ. അവിടെ പോയിട്ട് മുഴ എടുത്ത് വെച്ച് തത്തുൽ എത്രയാണോ യഥാശക്തി നമുക്ക് എത്രയാണോ സാധിക്കുക അത്രയും തുക ഭണ്ണാരത്തിലിട്ട് തൊഴുത് നമസ്കരിച്ചോളൂ. എത്രയും പെട്ടെന്ന് മാറട്ടെ കേട്ടോ. അടുത്തതായിട്ട് സതക്കുട്ടി, എൻ്റെ മോൾക്ക് തീരെയും വയ്യ, വയറിന് സുഖമില്ല, വയറ്റിലെ ഗ്യാസ് കയറുകയാണ്, ഏമ്പക്കമായിട്ട് വായിലൂടെ ഇങ്ങനെ സൗണ്ട് വന്നുകൊണ്ടിരിക്കും. വിദേശത്താണ് ജോലി ചെയ്യുന്നത്, ജോലിക്ക് പോകണമെന്നില്ല, വിഷമത്തിലാണ് മോളെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്, സങ്കടത്തിലാണ് മോളെ, എന്താ ചെയ്യാന്ന് ചോദിച്ചിരിക്കണം. ഇഞ്ചി കൊടുക്കൂ ഗുരുവായൂരപ്പന്. ഇഞ്ചി വഴിപാട് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും സെയിം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വയറിൻ്റെ പ്രശ്നങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മളെപ്പോഴും ഇഞ്ചി കഴിക്കാറുണ്ടല്ലേ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എപ്പോഴും പറഞ്ഞു തരും, ഇഞ്ചി നീര് കുടിക്കാനോ അല്ലെങ്കിൽ ഇഞ്ചി ചതച്ച് വെള്ളം ഉണ്ടാക്കി കഴിക്കാനോ ഒക്കെ പറയാറുണ്ട് വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ. അതൊക്കെ പെട്ടെന്ന് മാറുമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളും ഇഞ്ചി നീര് ഭഗവാന് ഇഞ്ചി നീരല്ല, ഇഞ്ചി ഭഗവാന് സമർപ്പിച്ചോളൂ കേട്ടോ. ഇഞ്ചി വാങ്ങിക്കൊണ്ടുവന്ന് കൊടിമരത്തിൻ്റെ ചോടയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് സുധാരാജ് എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. നമസ്കാരം സവിത, ഞാൻ ഇടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്, വായിക്കാറില്ല. ഇന്നത്തെ സംശയം മോളുടെ കാര്യം ചോദിക്കാനാണ്. വളരെ സങ്കടത്തിലാണ്. മോൾക്കൊരു വിവാഹം എൻഗേജ്മെന്റ് കഴിഞ്ഞു, മുടങ്ങി. രണ്ടാമത്തെ 2 മാസം കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങി, അതും ഡിവേഴ്സായി. MSc forensic കഴിഞ്ഞതാണ്. സാഹചര്യം മോശമായിരുന്നു, അതിനാൽ ജോലി അതും കിട്ടിയില്ല. ഇപ്പോൾ ചെറിയ ഒരു ശമ്പളത്തിൽ ജോലി ഹോസ്പിറ്റലിൽ ചെയ്യുന്നു. അവളും വളരെ സങ്കടത്തിലാണ്. മോളുടെ അച്ഛനും മരിച്ചു 2 വർഷമായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. മോനുണ്ട്, മോൻ പഠിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വിഷമിക്കാതിരിക്കൂ, എല്ലാ സങ്കടങ്ങളും ശ്രീ ഗുരുവായൂരപ്പനിൽ സമർപ്പിക്കൂ. വെറ്റിലടക്ക നേദ്യം ഷീട്ടാക്കൂ കേട്ടോ. എല്ലാ ദിവസത്തേക്കും മുടങ്ങാതെ വെറ്റിലടക്ക നേദ്യം ഷീട്ടാക്കൂ. എല്ലാവരുടെയും ജീവിതം ഒന്ന് സ്റ്റേബിൾ ആവുന്നത് വരെ എന്ന് തന്നെ പറയും ഞാൻ. കാരണം ഒരു മാസത്തേക്ക് ഷീട്ടാക്കാൻ വെറും 62 രൂപ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. 2 രൂപയാണ് ഒരു ദിവസത്തിന് ഷീട്ടാക്കാനായിട്ട്. അങ്ങനെ 62 രൂപയെ വേണ്ടൂ ഒരു മാസത്തിന്. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഷീട്ടാക്കാലോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വെറ്റിലടക്ക നിവേദ്യം ഷീട്ടാക്കിക്കോളൂ. ജോലി നടക്കാനും എല്ലാ മംഗളകാര്യങ്ങളും നടക്കാനും വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഒരു ഭക്ത പറഞ്ഞിരുന്നില്ലേ, കഴിഞ്ഞ മേൽശാന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് നമ്മൾ ഈ വെറ്റിലടയ്ക്ക വഴിപാട് ചെയ്യാമെന്ന്. ഇതേമാതിരി മംഗളകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കാൻ, ജോലി കിട്ടൽ വളരെ നല്ല കാര്യമാണ്, വിവാഹം നടക്കൽ ഒരു മംഗളകരമായ കാര്യമാണ്. ഇങ്ങനെയുള്ള മംഗളകരമായ എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് ദിവസേന മുടങ്ങാതെ വെറ്റിലടയ്ക്ക ഷീട്ടാക്കുക. എങ്ങനെയാ ദിവസേന ഷീട്ടാക്കുക ചോദിച്ചാൽ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ വന്നിട്ട് ഒരു 41 ദിവസത്തിനായിട്ട് ഷീട്ടാക്കുക. അതിനുശേഷം പിന്നീട് വരുന്ന സമയത്തും ഇതേപോലെ 41 ദിവസത്തിന് ഷീട്ടാക്കുക. അങ്ങനെ മുടങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ഷീട്ടാക്കിക്കോളൂ. ഇനി വരാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഓൺലൈൻ വഴി അങ്ങനെ ഷീട്ടാക്കിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് ശാന്തകുമാരി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മോൻ ഒരു കേസിൽ പെട്ടിരിക്കുകയാണ്, വണ്ടി ആക്സിഡൻറ്റ് കേസാണ്. ഈ കേസ് വിജയിക്കാൻ എന്ത് വഴിപാടാണ് ഞാൻ ഗുരുവായൂരപ്പനെ ചെയ്യേണ്ടത്? ഞാൻ ഗുരുവായൂരപ്പനെ വന്ന് കണ്ടു തൊഴാറുണ്ട്, ഗുരുവായൂരപ്പനാണ് എനിക്കെല്ലാം, മറുപടി തരണേ സവിത എന്നാണ്. ബാണയുദ്ധം ചൊല്ലി നമസ്കരിച്ചോളൂ, എല്ലാ തരത്തിലുള്ള വിജയത്തിനും വേണ്ടിയിട്ടാണ്. ഒപ്പം എന്ത് വാഹന അപകടമാണോ ഉണ്ടായേ ആ വാഹനത്തിൻ്റെ കുഞ്ഞൊരു മോഡൽ ഉണ്ടാവില്ലേ, നടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നേ ഈ ബൈക്കോ കാറോ അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് കൊണ്ടുവന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ അമ്പലത്തിൽ വന്നിട്ട് ഭണ്ണാറത്തിൻ്റെ ചുവടെ വെച്ചോളൂ കേട്ടോ. അതായത് കൊടിമരത്തിൻ്റെ ചുവടെയുള്ള ഭണ്ണാറത്തിൻ്റെ മുകളിൽ വെച്ചോളൂ. ഉണ്ണികൃഷ്ണനെ ഓടിച്ച് കളിക്കട്ടെ ഈ വണ്ടി അല്ലേ. നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനാണ്. കുഞ്ഞുണ്ണികൃഷ്ണനോട് പറയുമ്പോൾ കുഞ്ഞുണ്ണികൃഷ്ണന് സന്തോഷമാവണ കളിപ്പാട്ടങ്ങളാണ് കൊണ്ടുകൊടുക്കേണ്ടതെന്ന് തോന്നാറുണ്ട് ഇടയ്ക്ക് എനിക്ക്. അപ്പോൾ ചില അമ്മമാരങ്ങനെ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കാറ് കൊടുക്കുന്നതും അതുപോലെ കളിപ്പാട്ടങ്ങളും മിഠായികളും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്. അതേമാതിരി കേസൊക്കെ നേരെയാക്കി തരണേ ഉണ്ണികൃഷ്ണ പറഞ്ഞ് ബൈക്ക് ആക്സിഡൻ്റ് ആണെങ്കിൽ ബൈക്കിൻ്റെ ഒരു കുഞ്ഞു രൂപം, അതേപോലെ കാർ ആക്സിഡൻ്റ് ആണെങ്കിൽ കാറിൻ്റെ ഒരു കുഞ്ഞു രൂപം വാങ്ങിയിട്ട് ഗുരുവായൂരപ്പൻ്റെ നടയിൽ സമർപ്പിച്ചോളൂ കേട്ടോ. എന്തൊക്കെ തരത്തിലല്ലേ വഴിപാടുകൾ പറയണേ. ഇനി നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് ഇന്ന വഴിപാടെന്ന് പറഞ്ഞ് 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 നിങ്ങളെല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും. പറയുന്നത് എനിക്കും ബോറടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതേമാതിരി ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂർ, കൃത്യം അരമണിക്കൂർ ഉണ്ണികൃഷ്ണനെ നല്ലോണം വിചാരിച്ചുകൊണ്ട് നാമം ജപിക്കൂ. ഈ നാമം ജപിച്ചിട്ട് നാമത്തിൻ്റെ ഏറ്റവും അവസാനം ഉണ്ണികൃഷ്ണൻ തന്നെ വന്ന് പറയും, എനിക്ക് കുറച്ച് വേണ്ട തന്നോളൂ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പാൽപ്പായസം തന്നോളൂ കേട്ടോ എന്നൊക്കെ പറയുണ്ടാവും. അങ്ങനെ പറയുന്ന സമയത്ത് എന്ത് വഴിപാടാണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ വഴിപാട് നിങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കൂ കേട്ടോ. അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും മാറുന്നേ. ഇങ്ങനെ ചിന്തിച്ച് തുടങ്ങിയാണ്ടല്ലോ നമുക്കിത് റിലേറ്റഡ് ആയിട്ട് ഇഷ്ടം പോലെ വഴിപാടുകൾ കിട്ടും നമ്മുടെ ഉണ്ണികൃഷ്ണന്. ഗുരുവായൂരമ്പലത്തിൻ്റെ മാത്രം പ്രത്യേകതയാന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കിഷ്ടമുള്ള എന്ത് കാര്യവും കൊണ്ടുവന്ന് സമർപ്പിക്കാം നമ്മുടെ ഉണ്ണികൃഷ്ണന്. ഇന്നത് എന്നില്ല, ചക്കയും മാങ്ങയും അതുപോലെ വെള്ളിയും സ്വർണവും കാറും ഇന്നതെന്നില്ല, പശു, ആന, കുതിര, ഭഗവാൻ എന്തൊക്കെയാ സമർപ്പിക്കണേ ആളുകള്, മത്തങ്ങ, കുമ്പളങ്ങ, അതുപോലെ ഇന്നത് എന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്തും സമർപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂരമ്പലം. നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ കൊടുത്തോളൂ, അതോടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നേ. ഇപ്പോൾ ഒരു വഴിപാടും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നാമം ചൊല്ലിയാൽ മാത്രം മതി എന്ന് പറയുന്ന അനേകം ആൾക്കാരെ എനിക്കറിയാം. പക്ഷെ അതിനനുസരിച്ച് നാമം ചൊല്ലണം. അതിനനുസരിച്ച് നമ്മൾ നാമം ചൊല്ലുണ്ടോ? 24/7 നമ്മൾ ഗുരുവായൂരപ്പനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒന്നിന്റെ ആവശ്യമില്ല. അത്രയ്ക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല അല്ലേ? നമ്മുടെ ഈ പ്രാരബ്ധത്തിൽ ഇങ്ങനെ കിടന്നിങ്ങനെ വട്ടം കറങ്ങാന്നല്ലാതെ അതിന്റെ മുകളിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഭഗവാനെ ഭജിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരിയാട്ടോ ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് വഴിപാടാണോ അങ്ങനെ ആദ്യം ഓർമ്മ വരുന്നത് അത് ചെയ്ത് നമസ്കരിക്കൂ. ഭഗവാൻ നിങ്ങൾ ഓരോരുത്തരുടെ കൂടെയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.